അല്ല, ഇതിപ്പോൾ വളരെ കൗതുകത്തോടെ എല്ലാവരും നോക്കിക്കാണുന്നത്, കാത്തിരിക്കുന്നത് റോയൽ പരിവാർ ഇതിനെ എങ്ങനെ എടുക്കുമെന്നുള്ളതാണ്. റോയൽ പരിവാർ അദ്ദേഹത്തെ പുറത്താക്കുവോ, അതല്ല കോൺഗ്രസിൽ അദ്ദേഹത്തെ തുടരാൻ സമ്മതിക്കുവോ, ശശി തരൂരിനെ ഒരു പാഠം പഠിപ്പിക്കാൻ ഹൈക്കമാൻഡ് തയ്യാറാവോ എന്നുള്ള സംശയം മാത്രമേ മലയാളികൾക്കുള്ളൂ, നാട്ടിലുള്ളവർക്കെല്ലാം ഉള്ളൂ. ശശി തരൂർ ഒരു സത്യം പറഞ്ഞു. രാഹുൽ ഗാന്ധി ഒഴിച്ച് ബാക്കി എല്ലാവരും അംഗീകരിക്കുന്ന ഒരു സത്യമാണ്. ലോകത്തിനു മുമ്പിൽ ഇന്ത്യയുടെ പ്രതിച്ഛായ ലോകരാജ്യങ്ങളിൽ ഏറ്റവും ശക്തമായി മുമ്പോട്ട് പോകുന്ന ഒരു രാഷ്ട്രമായിട്ട് ഇന്ത്യ മാറി. കോൺഗ്രസ് പക്ഷേ, രാഹുൽ ഗാന്ധി പക്ഷേ വിദേശത്തെല്ലാം പോയി ഇന്ത്യയെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ പ്രസ്താവന രാഹുൽ ഗാന്ധിയുടെ മുഖത്തേറ്റ ഒരടിയാണ്. അതും പറഞ്ഞിരിക്കുന്ന വസ്തുത, രാഹുൽ ഗാന്ധി ഇത്രയും കാലം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന വ്യാജ നെറേറ്റീവിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള വാദമാണ്.